അപ്പൊ ചേച്ചി, നമുക്ക് ഇന്ന് ആ, അറിയേണ്ട വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നയൻറ്റീസ് മുതലുള്ള cinema അല്ലെങ്കിൽ അവിടെ മുതൽ ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപതിൽ അല്ലെങ്കിൽ ഇരുപത്തി ഒന്നിലൊക്കെ നിൽക്കുമ്പോൾ ചേച്ചി എല്ലാത്തിന്റെ ഒരു ഭാഗമാണ്.
ആ. ഉം. അതെ.
അപ്പൊ എങ്ങനെയാണ് ആ ഒരു കാലഘട്ടത്തെ ഒന്ന് വേർതിരിച്ച് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ആ ഒരു എക്സ്പീരിയൻസ്?
ഇപ്പോൾ എയ്റ്റീസ് നയൻറ്റീസ് എയ്റ്റീസിൽ ഞാൻ cinema കാണുന്ന സ്ത്രീ മാത്രമായിരുന്നു.
ആ
അപ്പോൾ നയൻറ്റീസ് മുതൽ ഞാനും പങ്കെടുക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് അവിടെയുള്ള സബ്ജക്റ്റ് അത് വന്ന് കുടുംബമാണ്.
ആ
കുടുംബം എന്ന് വെച്ചാൽ എങ്ങനെയാ? അനിയൻ, ആം, ഭാര്യ, ഭർത്താവ്, അമ്മാവൻ, ആ, ഇ- ഇത് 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 തന്നെയാണ് സർക്കിൾ.
ഭാര്യ, ഭർത്താവ്, അമ്മ, അച്ഛൻ, അമ്മാവന്മാര്.
ആ കുടുംബ സബ്ജക്റ്റിലുള്ള ബോണ്ടേജ് ഇപ്പോഴത്തെ സിനിമയിൽ കുറച്ച് കുറവാണ്.
അതെ, അതിപ്പം കന്നഡയാണെങ്കിലും മലയാളം എല്ലാം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയായിരിക്കും.
എല്ലാം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. ആ, പക്ഷെ മലയാളത്തിൽ ചെറിയ പ്രത്യേകത ഉണ്ട്. മലയാളം ഫിലിംസ് സ്ക്രീൻ പ്ലേ ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, അത് വ്യത്യസ്തമാണ്.
ആ
എന്തെന്നറിയില്ല, സെയിം സ്റ്റോറി കന്നഡയിലെടുത്താൽ, തെലുങ്കിലെടുത്താൽ, അല്ലെങ്കിൽ തമിഴിലെടുത്താൽ അതൊരു കുറച്ച് വേറെ പോലെ ടച്ച് ഉണ്ടാവും.
ആ
മലയാളികൾ അത് എടുത്താൽ എന്ന് ഡയറക്ഷൻ ചെയ്തിട്ട് ആം, അവരത് പ്രസൻറ്റ് ചെയ്താൽ അതിന് വേറൊരു ലുക്കാണ്, വേറെ ഒരു ഇംപ്രസീവ് സ്ക്രീൻ പ്രസൻസ് ആണ്.
ആ ഓ ഹോ ഹോ അതെ അതെ
തീർച്ചയായിട്ടും ഇത് ഞാൻ കമ്പാരിറ്റീവായിട്ട്.
അതെ, ചേച്ചി ഒരുപാട് ലാംഗ്വേജിൽ അഭിനയിച്ചുകൊണ്ട് ഡെഫിനറ്റ്ലി അത് അറിയാൻ പറ്റും.
അതെ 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 അതെ
അതെ, ഈ പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ടെന്ന് പറഞ്ഞ സിനിമയില്ലേ, അത് എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിലൊരു ഒരു ട്രെൻഡി ആയിട്ടുള്ളൊരു മൂവി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആയിരുന്നു.
<laughs> അതെ അതെ
പെൺകുട്ടികൾ മാത്രമുള്ള ഒരു സ്ഥലത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ചേച്ചിയാണെങ്കിലും വേറൊരു ലുക്കിലായിരുന്നു. ആൻഡ് അതിലൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ട് ഞാൻ ഇങ്ങനെ കേട്ടു, കാർ ഓടിച്ചപ്പം ക്യാമറ, അതെന്തായിരുന്നു?
അതെ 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 ക്യാമറ. <laughs> ഞാൻ കാർ ഓടിക്കണം കേട്ടോ.
ആ
കാർ ഓടിക്കുന്നത് ആ ട്രാഫിക്കിലൂടെ ആയിരുന്നു. ട്രാഫിക് ഇന്നത്തെ കാലത്തെ പോലെ ഉണ്ടായിരുന്നില്ല.
ഇല്ല. ആ
പക്ഷെ എനിക്കൊരു ക്യാമറ ഇവിടെയാണ് കെട്ടിവെച്ചിരിക്കുന്നത്. എനിക്ക് പേടിയാ, ഭയങ്കര പേടി, എങ്ങനെയാ ഓടിക്കുന്നത്. സോ എനിക്കത് അത്രയും പ്രാക്ടീസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്തായാലും ലൈസൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഓട്ടാൻ തുടങ്ങി തുടങ്ങിയിട്ട് നിർത്താൻ പറഞ്ഞു. നിർത്താൻ പറയുമ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ സൈഡിലേക്ക് കൊണ്ടുപോയി. ക്യാമറമാൻ ചാടിപ്പോയി. അപ്പോൾ ക്യാമറ താഴെ വീണു പോയി.
ആ
എന്നാലും പക്ഷെ സ്റ്റഡി ക്യാം ഒക്കെ അറ്റാച്ച്ഡ് ആയിരുന്നു, അതുകൊണ്ട് ഒന്നും പറ്റിയില്ല, രക്ഷപ്പെട്ടു, ക്യാമറ രക്ഷപ്പെട്ടു.
അതെ അതെ, രക്ഷപ്പെട്ടു.
പക്ഷെ കാർ നിർത്തി. ഞാൻ ശരിക്കും കൊണ്ടുപോയി ആ പ്ലേസിലെ കാറ് നിർത്തി.
കറക്റ്റായിട്ട് സൈഡിൽ പോയി ഒതുക്കി.
അതെ അതെ.
ആൻഡ് ഭയങ്കര ഫൺ ഒരു ലൊക്കേഷൻ ആയിരിക്കുമല്ലോ അത്.
ഭയങ്കര ഫണ്ണെന്ന് വെച്ചാൽ ഞാൻ ജഗതി സാറിനെ ഭയങ്കര മിസ് ചെയ്യുന്നുവേ.
അതെ, ഭയങ്കര ഫൺ. ആ
ഇപ്പോഴത്തെ എല്ലാ സിനിമയിലും ഓരോ ക്യാരക്ടറും അവർ ചെയ്യാൻ ഏ, പറ്റാവുന്ന ക്യാരക്ടർ ഉണ്ടെങ്കിൽ ഞാൻ ഓർത്ത് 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 ജഗതി സാർ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യും, ജഗതി സാർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും എന്നൊക്കെ ഓർത്തോർത്ത് പറയും.
ഓ
ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്.
അതെ.
ആ സിനിമയിൽ വെച്ച് ജഗതി ശ്രീകുമാറിന് എന്തോരു കോമഡി ആയിരുന്നു, ഭയങ്കര കോമഡി.
Correct correct correct. കൽപ്പന ചേച്ചി അതിന് കട്ടയ്ക്ക് നിൽക്കുന്നു, ഉർവശി ചേച്ചി.
അതെ അതെ, ഉർവശി ഉണ്ടായിരുന്നു, കൽപ്പന ഉണ്ടായിരുന്നു. ബ- അത് പിക്നിക്കാ ആ cinema, ഷൂട്ടിംഗ് ഒന്നുമല്ല, പിക്നിക് തന്നെയാ.
അതെ, പിക്നിക്.
നന്നായിരുന്നു, ഭയങ്കര ഹാപ്പി.
Thank you. എന്തായാലും കുറെ നല്ല വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു. എൻ്റെ കയ്യിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യൻസ് ആണ്.
ആ
അപ്പം ഒരുപാട് ഇങ്ങനെ ആലോചിക്കാണ്ട് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയാം.
ആ ആ
ആദ്യം this or that എന്ന് പറഞ്ഞ സെഗ്മെന്റ്. അപ്പൊ ചേച്ചി ഏതാണോ അത് പറഞ്ഞാൽ മതി. Mohanlal in comedy or Mohanlal in action, ഏതാണ് ഇഷ്ടം?
Mohanlal in comedy.
Comedy. Mohanlal Shobhana or Mohanlal Vinayaprasad?
Mohanlal Shobhana definitely.
Mohanlal Shobhana. Mohanlal Vinayaprasad ഇല്ല. ഇനി ഇനി കേരള ഓർ കർണാടക?
അത്രക്കില്ല. കേരള കർണാടക.
ഓ, ഇനി മണിച്ചിത്രത്താഴ് film സെറ്റിൽ ആരാണ് കൂടുതൽ റീടേക്സ് എടുത്തത്?
ശരിക്ക് പറഞ്ഞാൽ ആരും എടുത്തില്ല, ആരും എടുത്തില്ല.
ആരും എടുത്തില്ല. ഒരു സിംഗിൾ അല്ലെങ്കിൽ രണ്ട് ടേക്കിലൊക്കെ ഓക്കെ ആക്കി അല്ലേ എല്ലാവരും?
ഓ, one or two takes maximum എല്ലാവരുടെയും.
ഓ, ചേച്ചി ഒരു ബയോഗ്രഫി ഇതുവാണെങ്കിൽ ടൈറ്റിൽ ഓഫ് your biography
അയ്യോ, അത് ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്കണം.
ചിന്തിക്കണം അല്ലേ? ഡെഫിനറ്റ്ലി നമ്മളത് കുറച്ച് സമയം തന്നിരിക്കുന്നു, ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി.
അതെ അതെ. ആ,
ഇനി ഒരു ജസ്റ്റ് ഒരു ഇമാജിൻ, ഓക്കെ, ജസ്റ്റ് തിങ്ക്, ഒരു സൂപ്പർ പവർ കിട്ടിയാൽ ചേച്ചി എന്തായിരിക്കും അത്? അതെന്തായിരിക്കും ആ സൂപ്പർ പവർ വേണം എന്നുള്ളത് എന്തായിരിക്കും? ഏതൊരു
ചതിക്കുന്നവരൊക്കെ കൊല്ലും,
ഒന്നൂടെ പറഞ്ഞ് ചതിക്കുന്നവരെയൊക്കെ കൊല്ലും, ചതിക്കുന്നവരൊക്കെ ചേച്ചി കൊല്ലും.
ഒക്കെ കൊല്ലും, സത്യം. ആ, വേണ്ട വേണ്ട, എന്തിനാ ആൾക്കാരെ ചതിക്കുന്നത്?
അതാണ് കാരണം. അത് വേണ്ട നമുക്കല്ലേ, ചതി നമുക്ക് ആവശ്യമില്ല.
ആ ആ
അതെ, അപ്പൊ അങ്ങനെ ഒരു സൂപ്പർ പവർ ചേച്ചിക്ക് ഉണ്ടാവട്ടെ. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. Night drive?
No no no,
No. Night drive craze ഇല്ല. Gossip?
not at all.
Fighting with kids?
No, I play with kids.
Play with kids. അയ്യോ, അത് പറഞ്ഞപ്പോ തന്നെ ഒരു കുഞ്ഞു കുട്ടിയായി.
Yes, I play with kids.
ഇനി മൈൻഡിൽ ആദ്യം വരുന്ന ഒരു ആൻസർ പറയണം. ഫസ്റ്റ് വരുന്ന ഏതാണോ ആൻസർ. ചേച്ചിയുടെ first celebrity crush?
Celebrity crush zero.
Zero. ആരും ഉണ്ടായിരുന്നില്ല കന്നഡ ആ സമയത്തൊന്നും?
ആരുണ്ടായിരുന്നില്ല. No crush.
No crush.
See, liking is different, crush is different.
അതെ,
If you ask me about the liking, I have several people. If you ask me about the crush, nobody, zero.
crush zero. Okay.
<laughs>
First car ഏതായിരുന്നു?
Ambassador.
Ambassador. First proposal?
Um, My husband.
First autograph കൊടുത്തൊരു moment, first autograph.
When I was ten years old.
ആ,
പത്ത് വർഷത്തിൽ ഒരു കഥ പറയുന്ന ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. മൂന്ന് മിനിറ്റിൽ ഒരു കഥ പറയണം.
ഓക്കെ ഓക്കെ, കഥ പറയണം.
അപ്പോൾ ഞാൻ ഏതോ ഒരു മഹാരാജൻ്റെ കഥ പറഞ്ഞു. അത് മൂന്ന് മിനിറ്റിൽ ശരിക്ക് കഥ പറഞ്ഞ് തീർത്തു.
എൻഡ് ചെയ്തു.
അപ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ആ ആ
അപ്പോൾ എൻ്റെ ഞാൻ സംസാരിക്കുന്ന കന്നഡ വളരെ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എൻ്റെ ക്ലാസ് ടീച്ചർ പോലെ വന്നിട്ട് വിനയ ഇതിൽ ഏഹ്, പേര് എഴുതി കൊടുക്ക് എന്നാണ് ചോദിച്ചത്.
അച്ചോ, ആ. അപ്പൊ ആ സമയത്തുള്ളത്
അപ്പോൾ when I was in ten tenth year, പത്ത് വയസ്സുള്ളപ്പോൾ.
അത് കൊള്ളാം. അത് ശരിക്കും ഞാൻ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ആൻസർ ആയിരുന്നു.
ആ.
അടിപൊളി. ചേച്ചി ചെയ്ത ഒരു മിസ്റ്റേക്ക്, ഫസ്റ്റ് മിസ്റ്റേക്ക്?
ഒരു ഇരുപത്തഞ്ച് പൈസ ഞാൻ മോഷ്ടിച്ചിരുന്നു.
എവിടെന്ന്? അച്ഛന്റെ പോക്കറ്റിന്ന്.
അച്ഛൻ്റെ പോക്കറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ അങ്ങനെ പണം ചേഞ്ച് ഒരു ഇതിൽ ഒരു കപ്പിൽ വെച്ച് ഒരു കബേർഡിൽ വെക്കുമായിരുന്നു.
ഉവ്വ. ആ.
എനിക്കൊരു സീനിയർ സ്റ്റുഡൻറ്റ് എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നു. ഒരു രണ്ട് വർഷങ്ങൾ ഫെയിലായി കഴിഞ്ഞിട്ട്.
ആ. ഓ.
ആയിട്ട് ഞാനിത് പറയുന്നത് ഞാൻ രണ്ടാം ക്ലാസ്സിലുള്ളപ്പോഴാണ്.
ഓക്കെ, ചേച്ചി സെക്കൻഡ് ക്ലാസ്സിലായിരുന്നു.
ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിലായിരുന്നു.
ആ. ആ.
അപ്പോൾ ഒരു പൂജയ്ക്ക് വേണ്ടി കാശ് വേണമായിരുന്നു. എല്ലാവരും ഒരു ഇരുപത്തഞ്ച് പൈസ ആണ് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്.
ഓക്കെ.
അപ്പോൾ എന്നോട് ആ മറ്റേ കുട്ടി ചോദിച്ചു, നീ നീ അമ്മയെ അമ്മയോട് പറയാതെ എനിക്ക് വേണ്ടി ഒരു ഇരുപത്തഞ്ച് പൈസ കൊണ്ടുവരണം, നീ പറഞ്ഞു പോയാൽ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോകുന്നാണ് പറഞ്ഞത്.
ആ. അയ്യോ. ആ.
ബ്ലാക്ക് മെയിൽ ചെയ്തു. അപ്പോൾ ഞാൻ രാത്രി മുഴുവൻ ചിന്തിച്ച് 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 പാതിരാത്രിയിൽ പോയിട്ട് ഒരു ഇരുപത്തഞ്ച് പൈസ എനിക്ക് തന്നിരുന്നു, എൻ്റെ എൻ്റെ വക എനിക്ക് തന്നിരുന്നു.
ബ്ലാക്ക്മെയിൽ ചെയ്തു. ആ, അതെ, ചേച്ചിക്ക് തന്നു. ആ.
അല്ലാതെ ഇരുപത്തഞ്ച് പൈസ മോഷ്ടിച്ച് ബാഗിൽ വെച്ചിട്ട് ബാഗ് ഇങ്ങനെ പിടിച്ചിട്ടാ കിടന്നത്.
ആ.
അപ്പം അമ്മയ്ക്ക് അറിയാതിരിക്കുവോ, ഇതെന്തടി ബാഗിൽ എടുത്ത് ഒരൊറ്റ അടി കൊടുത്തു.
അതെ. അയ്യോ.
ഇങ്ങനെയാണ് മോഷ്ടിക്കുന്നതെന്ന് പിന്നെയാണ് ഞാൻ പറഞ്ഞത്, ഉം, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്.
ഇങ്ങനെ അതെ, ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നെ.
പക്ഷേ ഞാനൊരു റിക്വസ്റ്റ് ചെയ്തു, ഞാൻ ആ കുട്ടിയെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് വഴക്ക് പറയരുതെന്ന് അമ്മയോട് ഞാൻ പറഞ്ഞു.
എന്നാ അമ്മയോട് പറഞ്ഞു. ആ.
അപ്പോൾ അമ്മ സമ്മതിച്ചു. അപ്പോൾ നിനക്കാണ് നല്ല ബുദ്ധിയുള്ളത്, ഞാൻ എങ്ങനെയെങ്കിലും ഇത് കൈകാര്യം ചെയ്തോളാം, പക്ഷേ ഇത് ടീച്ചറിനെ അറിയിക്കാം, അല്ലാതെ ഇത് ശരിയാവുന്നില്ല എന്ന്.
ആ.
അങ്ങനെയാണ് ഞാനത് ചെയ്തത്. എൻ്റെ മിസ്റ്റേക്ക്.
മിസ്റ്റേക്ക്. അയ്യോ.
അതെ.
അതെ, ഫസ്റ്റ് മിസ്റ്റേക്ക് എന്നൊക്കെ പറയുമ്പോ ഓർക്കാൻ പറ്റിയ അടിപൊളി ഒരു കഥയായിരുന്നു കേട്ടോ അത്.
<laughs> okay.
Thank you so much. വളരെ രസകരമായിട്ട് കുറേ നല്ല വിശേഷങ്ങൾ, അതായത് ആൻസറിന്റെ കൂടെ കുറെ കഥകളും വിശേഷങ്ങളും ഒക്കെ അതിന്റെ കൂടെ വന്നു.
Thank you.
Thank you ചേച്ചി.